Bathery കിച്ചണിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് സാധാരണ പോലെ തന്നെ വീട്ടിലെ കുറച്ച് കാര്യങ്ങളൊക്കെ അടങ്ങിയിട്ടുള്ള ഒരു ചെറിയ വീഡിയോയാണ്. ഇതുപോലത്തെ വീഡിയോ ഒക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുതേ. ഇന്നലെ വീഡിയോ ഇടാനും കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇടാനും ഒന്നും നേരം കിട്ടില്ല കേട്ടോ, കുറച്ച് തിരക്കായിരുന്നേ. ഞാൻ ചൊവ്വാഴ്ച മുതലുള്ള വീഡിയോ ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ചൊവ്വാഴ്ച ഇവിടെ ഹർത്താലായിരുന്നല്ലോ. വൈകിട്ട് ഫ്രിഡ്ജിൽ കുറച്ച് ചിക്കൻ ഇരിപ്പുണ്ടായിരുന്നു. അതിൻ്റെ തണുപ്പൊക്കെ മാറ്റി എല്ലാം കഴിഞ്ഞ് ഞാനത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് മസാലയൊക്കെ പുരട്ടി വെക്കുന്ന വീഡിയോ ഒക്കെ എടുത്തു. പക്ഷേ അതൊക്കെ ഡിലീറ്റ് ആയിപ്പോയി കേട്ടോ. പിന്നെ ഞാൻ കുക്കറിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് തേങ്ങാക്കൊത്ത് ആദ്യം ഉപ്പും മഞ്ഞളും ഒക്കെ ചേർത്തൊന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. തേങ്ങാക്കൊത്തിനൊരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് അങ്ങനെ കുറച്ച് ഉപ്പും മഞ്ഞളും ഒക്കെ ചേർത്ത് ഒന്ന് വറുത്തെടുക്കുന്നത്. അത് കഴിഞ്ഞിട്ട് കടുകൊക്കെ പൊട്ടിച്ചു. 2 വറ്റൽമുളക് ഇട്ടിട്ടുണ്ട്. ഞാൻ സാധാരണ കടുക് പൊട്ടിക്കാറില്ല. ബീഫ് വെക്കുമ്പോഴും ചിക്കൻ വെക്കുമ്പോഴും ഒന്നും കടുക് സാധാരണയായിട്ട് ഇടാറില്ല. ഇന്നിപ്പോൾ ഒരു വെറൈറ്റിക്ക് വേണ്ടി കുറച്ച് കടുകൊക്കെ ഇട്ട് പൊട്ടിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് സവാള, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില എല്ലാം ചേർത്ത് ഒന്ന് വഴറ്റുന്നുണ്ട്. ഉപ്പൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ചൂടുവെള്ളം വെച്ചിട്ടുണ്ട്. മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾ പൊടിയും മസാലയും കുരുമുളകും എല്ലാം കൂടെ ചീനച്ചട്ടിയിലൊന്ന് ചൂടാക്കിയിട്ട് കുറച്ച് ഉപ്പും വെളിച്ചെണ്ണയും കറിവേപ്പിലയും എല്ലാം കൂടെ ചിക്കനിലേക്ക് നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് 1 മണിക്കൂർ വെച്ചു. അത് കഴിഞ്ഞിട്ടാണ് കേട്ടോ കറി വെക്കുന്നത്. കുറച്ച് ചൂടുവെള്ളമൊക്കെ ഒഴിച്ച് ചിക്കനൊക്കെ ഇട്ട് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഞാൻ അപ്പമൊക്കെ ഉണ്ടാക്കിയെടുത്തു. അങ്ങനെ രാത്രിയിൽ പാലപ്പവും ചിക്കൻ കറിയായിരുന്നു കേട്ടോ. പാലപ്പം ഞാൻ ഇന്നാൾ വീഡിയോ കാണിച്ചില്ലായിരുന്നോ, എളുപ്പം ഉണ്ടാക്കാൻ പറ്റുന്ന അരമണിക്കൂർ കൊണ്ട് അരച്ച് വെച്ചിട്ട് ഉണ്ടാക്കിയെടുത്ത അപ്പമാണ്. ബുധനാഴ്ച കാര്യമായിട്ട് വീഡിയോ ഒന്നും എടുത്തില്ല. എനിക്ക് ബത്തേരി പോകണമായിരുന്നു. രാവിലെ വേഗം പണികളൊക്കെ തീർത്ത് ചേട്ടായിയും പിള്ളേരും പോകുന്ന കൂട്ടത്തിൽ തന്നെ ഞാനും പോയിട്ടുണ്ടായിരുന്നേ. അക്കുവിൻ്റെയും കുഞ്ഞിപ്പെണ്ണിൻ്റെയും ഒക്കെ സ്കൂളിൽ പോയി. അത് കഴിഞ്ഞ് ബത്തേരിയിലൊക്കെ പോയി. പിന്നെ തിരിച്ച് വരുമ്പം ഉച്ചയായിട്ടുണ്ടായിരുന്നു. ബത്തേരി പോയി വന്നു കഴിഞ്ഞിട്ട് ചോറൊക്കെ കഴിച്ചു. കുറച്ച് സമയം കിടന്നുറങ്ങി. അതൊക്കെ കഴിഞ്ഞ് കുറച്ച് പണികളൊക്കെ ഉള്ളതെല്ലാം തീർത്തേച്ച് വൈകുന്നേരത്തെ ചായ വെക്കുവാണ്. ഞാൻ ബ്രെഡ് ബജി ഉണ്ടാക്കുന്നുണ്ട്. ഇതാവുമ്പം എളുപ്പം ഉണ്ടാക്കാൻ പറ്റും. ബജി മാവ് കലക്കിയിട്ട് ബ്രെഡ് മുക്കി പൊരിച്ചെടുത്താൽ മതിയല്ലോ. ബ്രെഡ് നമുക്ക് ഓരോ ഷേപ്പിലൊക്കെ മുറിച്ചെടുക്കാം കേട്ടോ. അന്നേരം കാണാനൊന്നുകൂടെ രസമായിരിക്കും. ഞാനിപ്പോൾ ഇത് മുഴുവനോടെ ഇട്ട് ഫ്രൈ ചെയ്തെടുക്കുക ചെയ്തേ. സാധാരണ ഞാൻ ത്രികോണാകൃതിയിലൊക്കെ മുറിച്ച് ഫ്രൈ ചെയ്യാറുണ്ട്. ഇതിപ്പോൾ അങ്ങനെ ചെയ്തൊന്നുമില്ല. നല്ല ടേസ്റ്റാണ് കേട്ടോ. ബ്രെഡിൻ്റെ മധുരവും ബജിമാവിൻ്റെ ഒരു എരിവും ഒക്കെ കൂടെ കൂടിയിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട്.
ചേട്ടായി കുറച്ച് വിറകൊക്കെ കീറി വെക്കാനുള്ളതുണ്ടായിരുന്നു, അതൊക്കെ കീറി വെക്കുന്നുണ്ട്. പിന്നെ ചായ കുടിയെല്ലാം കഴിഞ്ഞേച്ച് വൈകുന്നേരം ഒന്നും കൂടെ ബത്തേരിക്ക് പോയി. തിരിച്ച് വരുമ്പോൾ കുറച്ച് മീനൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ട് കയറിയതാണ്. ഞങ്ങൾ ഇടയ്ക്കൊക്കെ ഇവിടെ മീൻ മേടിക്കാൻ വരാറുണ്ട്. ഈ ഒരു നോട്ടീസ് ഇതുവരെ കണ്ടിട്ടില്ല കേട്ടോ. അന്നേരം നല്ല രസമുണ്ട് നോട്ടീസൊക്കെ ഓരോന്നൊക്കെ എഴുതി വെച്ചേക്കുന്നതൊക്കെ കണ്ടിട്ട് നല്ല ഇടപെടലാണ് കേട്ടോ അവിടെയുള്ള ആൾക്കാരും. യൂട്യൂബിൽ വീഡിയോ ഇടാനാണോ എന്നൊക്കെ എന്നോട് ചോദിക്കുന്നുണ്ട്. അതാ ഞാൻ വീഡിയോ ഇടാനാന്നൊക്കെ പറയുകയും ചെയ്യുന്നുണ്ട്.
ആശിയ ആശിക് ഹോൾസെയിലാ കൽപ്പറ്റ. ഒരു 70 രൂപയ്ക്ക് എടുത്താലോ? കട്ടേട്ടെ
കട്ട് ചെയ്യട്ടെ.
ഞാൻ കടയിൽ നിന്നോ സാധനം മേടിക്കാൻ ഗ്ലാസ്സിൽ ഗുളിക ഇട്ടാണ് പോകുന്നത്.
ഒരു ബിസിനസ് എന്നൊക്കെ പറയുമ്പോൾ എന്തെങ്കിലും ഒരു വെറൈറ്റി ഉണ്ടെങ്കിൽ ആൾക്കാർ ശ്രദ്ധിക്കുമല്ലോ. അവർ ഈ നോട്ടീസ് ബോർഡ് വെച്ചേക്കുന്നതുകൊണ്ട് എല്ലാവരും അത് ശ്രദ്ധിക്കുന്നുണ്ട്. പിന്നെ നല്ല ഇടപെടലും ഒക്കെ ആയതുകൊണ്ട് അവിടെ ഒത്തിരി ആൾക്കാരും ഉണ്ട് കേട്ടോ. മീനൊക്കെ വേഗം തീരുകയും ചെയ്യുന്നുണ്ട്. ഇത് ഇന്നലത്തെ വീഡിയോയാണ്. ചേട്ടായും പിള്ളേരും രാവിലെ പോകാൻ ഒരുങ്ങി നിൽപ്പുണ്ട്. അവർക്ക് ഞാൻ കഴിക്കാനുള്ളതൊക്കെ കൊടുത്തു. രാവിലെ ഇഡലിയും ചമ്മന്തിയായിരുന്നേ. അത് കഴിഞ്ഞ് ഞാൻ കുറച്ച് വൻപയർ കുക്കറിൽ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. തലേദിവസം കുതിർത്തൊന്നും വെച്ചില്ല. കുതിർത്തൊന്നും വെച്ചില്ലെങ്കിലും വൻപയർ വെന്തൊക്കെ കിട്ടും. എന്നാലും കുതിർത്ത് വെക്കുന്നതിനൊരു വേറൊരു ടേസ്റ്റാണല്ലോ. ഞാൻ ചൂടുവെള്ളത്തിൽ അരമണിക്കൂർ പയർ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഉപ്പൊക്കെ ചേർത്ത് വേവിക്കാൻ വെച്ചിട്ടുണ്ട് കുക്കറിൽ. തേങ്ങായും മഞ്ഞളും കുറച്ച് കാന്താരി മുളകും ചെറിയുള്ളിയും വെളുത്തുള്ളിയും ഒരു നുള്ള് കുരുമുളകും എല്ലാം കൂടെ ചതച്ച് എടുത്തിട്ടുണ്ടായിരുന്നു. ഒരു കളറിന് വേണ്ടി മുളക് പൊടി ചേർത്തതാണ്. മുളക് പൊടിയൊന്നും വേണം നിർബന്ധമൊന്നുമില്ല. പിന്നെ കാന്താരിക്ക് പകരം വറ്റൽമുളക് വേണേലും ചേർത്ത് കൊടുക്കാം കേട്ടോ. കുരുമുളക് എല്ലാവരും ചേർക്കാറില്ല. കുരുമുളക് ചേർക്കുമ്പോൾ നല്ല ടേസ്റ്റാണേ. കടുക് പൊട്ടിച്ചിട്ട് തേങ്ങ ചതച്ചത് ആദ്യം ഒന്ന് മൂപ്പിച്ചു. അത് കഴിഞ്ഞിട്ട് വേവിച്ച് വെച്ച പയറും ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കുക കേട്ടോ ചെയ്തേ. നല്ല വിശപ്പുണ്ടായിരുന്നെങ്കിലും ഞാൻ കുളിയൊക്കെ കഴിഞ്ഞിട്ടാണ് ചോറ് കഴിച്ചത്. ഉണ്ടിട്ട് കുളിക്കുന്നവനെ കണ്ടാൽ തൊഴിക്കണമെന്നും കുളിക്കണമെന്നും ഒക്കെ അല്ലേ പറയുന്നത്. അപ്പോൾ ഏതായാലും കുളിയൊക്കെ കഴിഞ്ഞ് ചോറൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞേച്ച് പോയി പാലൊക്കെ മേടിച്ചോണ്ട് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ കോഴിക്ക് പുല്ലൊക്കെ അരിഞ്ഞിട്ട് കൊടുത്തു. കോഴിക്ക് പുല്ലിൻ്റെ കൂടെ ഞാൻ ചൗച്ചവിൻ്റെ മൂത്ത ഇലയും കൂടെ അരിഞ്ഞിട്ട് കൊടുക്കുവേ.
ഉപ്പൻ്റെ കുഞ്ഞുങ്ങളുണ്ട്. ചൗച്ചവ് ഇങ്ങനെ പന്തലിച്ച് കിടക്കുമ്പോൾ അതിനകത്ത് കൂട് കൂട്ടാനൊക്കെ നല്ല സൗകര്യമാണല്ലോ. ഉപ്പൻ കൂട് കൂട്ടിയിട്ട് കുഞ്ഞുങ്ങളൊക്കെ ആയിട്ടുണ്ടായിരുന്നു. നമ്മളിതുവരെ അങ്ങോട്ട് നോക്കാനും ശല്യപ്പെടുത്താനും ഒന്നും പോയിട്ടില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ പറക്കാനൊക്കെ ആയിട്ടുണ്ട്. കുഞ്ഞിപ്പെണ്ണിനെ കൂട്ടിക്കൊണ്ട് വരിക. ഉപ്പൻ എന്ന് പറഞ്ഞാൽ ചെമ്പോത്തെന്നും ചിലർ പറയും. ഞങ്ങൾ സാധാരണ ഉപ്പൻ എന്നാട്ടോ പറയുന്നത്. ഇത് ഇന്ന് രാവിലത്തെ വീഡിയോയാണ്. രാവിലെ ഞാൻ പരിപ്പും ചൗച്ചവും കൂടെ കറി വെക്കാൻ വേണ്ടിയിട്ട് ആദ്യം പരിപ്പ് നന്നായിട്ട് കഴുകി കുക്കറിലേക്ക് ഇട്ടിട്ടുണ്ട്. അതിനകത്തേക്ക് തക്കാളിയും പിന്നെ ഉപ്പും മഞ്ഞളും വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചിട്ട് ആദ്യം വേവിച്ചെടുക്കുവാണ്. തക്കാളി ഇപ്പം ചേർക്കണം എന്നില്ല, ഇനിയിപ്പോൾ തക്കാളി ചേർക്കാതെയും വെക്കാം. ഞാൻ പരിപ്പ് ചേർത്തിട്ട് വെക്കുന്ന പച്ചക്കറിയുടെ കൂടെയൊക്കെ തക്കാളിയും ചേർക്കും കേട്ടോ. ഒരു ചെറിയ പുളിപ്പ് നല്ലതല്ലേ. മുരിങ്ങയില വെച്ചാലും ചീര വെച്ചാലും ഒക്കെ ഞാൻ കുറച്ച് തക്കാളിയും കൂടെ ചേർക്കാറുണ്ട്. പിന്നെ തക്കാളി നമുക്ക് ചൗച്ചൗ ചേർക്കുന്ന സമയത്താണേലും ചേർത്താൽ മതി. പരിപ്പ് നന്നായിട്ടൊന്ന് വെന്ത് ഉടയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആദ്യം പരിപ്പ് കുക്കറിൽ വേവിക്കാൻ വെച്ചേക്കുന്നത്. തിളച്ച് തൂകിപ്പോകാതിരിക്കാൻ വേണ്ടി വെളിച്ചെണ്ണ ഒഴിക്കുന്നത് നല്ലതാണ്. ഇനിയിപ്പോൾ ചൗച്ചവൊക്കെ തൊലിയൊക്കെ കളഞ്ഞ് കഷ്ണിച്ച് എടുക്കാം. പരിപ്പൊക്കെ വേവിക്കാൻ വേണ്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. പരിപ്പ് വെന്ത് കഴിഞ്ഞപ്പോൾ ഞാൻ 2 പച്ചമുളകും കീറിയിട്ടിട്ടുണ്ട്. പിന്നെ ചൗച്ചവും അരിഞ്ഞത് ചേർത്ത് നന്നായിട്ട് വേവിച്ചെടുത്ത് ഇനിയിപ്പോൾ തേങ്ങ അരച്ചത് ചേർത്ത് കൊടുക്കുക. സാധാരണ നമ്മൾ കറിക്ക് അരയ്ക്കുന്ന പോലെ തന്നെ കേട്ടോ അരപ്പൊക്കെ ആക്കിയേക്കുന്നത്. തേങ്ങയും മഞ്ഞളും ജീരകവും ചെറിയുള്ളിയും വെളുത്തുള്ളിയും കാന്താരി മുളകും എല്ലാം കൂടെ കൂട്ടി അരച്ചു. നന്നായിട്ട് ചൂടായി കഴിഞ്ഞപ്പോൾ കടുക് വറുത്ത് ഒഴിച്ചു കൊടുക്കുവാണ്. കടുക് വറുത്ത് ഒഴിച്ച് കഴിഞ്ഞിട്ട് അപ്പം തന്നെ ഇളക്കണ്ട, ഒന്ന് അടച്ച് വെക്കാം ഒരു 10 മിനിറ്റ്. അത് കഴിഞ്ഞിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. വറ്റൽമുളക് ഇല്ലാത്തതുകൊണ്ട് ഞാൻ വറ്റൽമുളക് ഇട്ടിട്ടില്ല. വെളിച്ചെണ്ണയിൽ കടുകും കറിവേപ്പിലയും പിന്നെ ചെറിയുള്ളിയൊക്കെ മൂപ്പിച്ച് ചേർത്തതേ ഉള്ളേ. പിന്നെ കുറച്ച് വള്ളിപ്പയർ തോരനും വെച്ചു. അപ്പോൾ ഇന്നത്തെ കാര്യം തീരുമാനമായേ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ചേട്ടായിയും പിള്ളേരും ഒക്കെ പോയി കഴിഞ്ഞ് ഭക്ഷണമൊക്കെ കഴിച്ചു, തുണിയൊക്കെ അലക്കി വിരിച്ചിട്ടു. അതെല്ലാം കഴിഞ്ഞ് വെച്ച് കുറച്ച് വിറക് ചേട്ടായി അവിടെ കൊത്തിയിട്ടിട്ടുണ്ടായിരുന്നല്ലോ. അത് 1-2 ദിവസമായിട്ട് വെയിൽ കൊള്ളിക്കുന്നുണ്ട്, ഒരു തണുപ്പുണ്ട്. നന്നായിട്ട് ഉണങ്ങിയാലല്ലേ നന്നായിട്ട് കത്തത്തുള്ളൂ. അതുകൊണ്ട് അതൊക്കെ ഒന്ന് നിരത്തിയിടുക. ഇന്നെന്നാന്നറിയത്തില്ല, വർത്താനം പറയുന്നതിനിടയ്ക്ക് നാക്കൊക്കെ ചെറുതായിട്ട് ഇങ്ങനെ ഉളുക്കി ഉളുക്കിയൊക്കെ പോകുന്നുണ്ട് കേട്ടോ. എൻ്റെ വീട്ടിലൊക്കെ കണ്ണൂർ ചെന്നാൽ പെരയ്ക്കകത്തും ഇരിക്കാൻ പറ്റത്തില്ല, പുറത്തിറങ്ങിയാൽ വെയിലത്തൊട്ടും നിൽക്കാൻ പറ്റത്തില്ല കേട്ടോ. പക്ഷേ ഇവിടെ നല്ല രസം കേട്ടോ, വെയിലത്ത് നിന്ന് വെയിൽ കൊള്ളാൻ വേണ്ടി നല്ല തണുപ്പാണ്. 10 മണി കഴിഞ്ഞാലേ ഒന്ന് ശരിക്കും വെയിലായി വരത്തുള്ളൂ. വെയിലായി വരുമ്പോൾ ഞാൻ മുറ്റത്ത് നിന്ന് എന്തെങ്കിലുമൊക്കെ പണികളൊക്കെ ചെയ്യും കേട്ടോ. അന്നേരം കുറച്ച് നേരം വെയിലൊക്കെ കൊള്ളാമല്ലോ, തണുപ്പൊക്കെ ഒന്ന് മാറിക്കിട്ടും. പണിയെടുത്തോണ്ട് നടക്കുമ്പോൾ അത്ര വലിയ തണുപ്പൊന്നും തോന്നത്തില്ല. പക്ഷേ നമ്മൾ എവിടെയെങ്കിലും ഒരു 10 മിനിറ്റ് വെറുതെ ഇരുന്നാൽ പിന്നെ ഭയങ്കര തണുപ്പായിരിക്കുമേ. വിറകൊക്കെ നിരത്തി കഴിഞ്ഞിട്ട് കോഴിക്കൂടിൻ്റെ പൂട്ടൊക്കെ ഒന്ന് തുറന്നു. എന്നിട്ട് കോഴിപ്പെടനെ ഒന്ന് ബക്കറ്റിൽ മൂടി വെക്കാൻ വേണ്ടി പോകുവാണേ. ഇത് ചേട്ടായി കാണിച്ചൊരു പണിയാണ്, ഇപ്പോൾ അത് ഇരട്ടിപ്പണിയായിട്ടിരിക്കുവാ.
ഞാൻ കഴിഞ്ഞ ദിവസം ഇട്ട വീഡിയോയിൽ പറഞ്ഞില്ലായിരുന്നു രണ്ട് ചെറിയ കോഴികളുണ്ട് മുട്ടയിടാൻ തുടങ്ങിയില്ല എന്ന്. അതിൽ ഒരാൾ മുട്ടയിടാൻ വേണ്ടി തുടങ്ങി. ആദ്യമായിട്ട് മുട്ടയിട്ട സമയത്ത് ഭയങ്കര ബഹളമായിരുന്നു കേട്ടോ. അതിലെ കൂടെ എല്ലാം പറക്കുകയും ആകപ്പാടൊരു വെപ്രാളമായിരുന്നു. ആ സമയത്ത് ചേട്ടായി ഇതിനെ പോയിട്ട് വെറുതെ ഒന്ന് ബക്കറ്റിൽ മൂടി വെച്ചു. അങ്ങനെ അന്നത് മുട്ടയിടുകയും ചെയ്തു. അതിന് ശേഷം ബക്കറ്റ് ഉണ്ടെങ്കിലേ അത് മുട്ടയിടുള്ളൂ. ബക്കറ്റിൽ ഒളിപ്പിച്ച് വെക്കണം മുട്ടയിടണമെങ്കിൽ. ഇത് പഴയൊരു പൊട്ടിയ ബക്കറ്റാണ്, ആക്രിക്കാർക്ക് കൊടുക്കാൻ വെച്ചതായിരുന്നേ. അതിനിപ്പം കൊടുക്കാനൊന്നും പറ്റത്തില്ല. കോഴിക്ക് മുട്ടയിടാൻ ആ ബക്കറ്റ് ഉണ്ടെങ്കിലേ പറ്റത്തുള്ളൂ. ബേസിനോ വേറെ എന്തെങ്കിലുമൊക്കെ വെക്കുമ്പോൾ അവൾ മുട്ടയിടത്തില്ല. ബേസിനകത്താവുമ്പോൾ കുറച്ച് ഇരിക്കാനുള്ള സ്ഥലമൊക്കെ ഉണ്ടല്ലോ എന്ന് പറഞ്ഞ് ഞങ്ങൾ ബേസിനൊക്കെ ആദ്യം വെച്ച് കൊടുത്തായിരുന്നു. പക്ഷേ ആ ബേസിനൊന്നും വെക്കുമ്പോൾ അവൾ മുട്ടയിടത്തേയില്ല. അവൾക്ക് ഈ ബക്കറ്റ് തന്നെ നിർബന്ധമാണ്. കുഞ്ഞിപ്പെണ്ണ് കഞ്ഞിയും കറിയും വെച്ച് കളിക്കാൻ വേണ്ടി എടുക്കുന്ന കുറച്ച് സാധനങ്ങളാട്ടോ അതൊക്കെ. അതൊക്കെ ഞാൻ എടുത്ത് മാറ്റി. പിന്നെ കോഴിക്ക് നമ്മൾ തീറ്റ ഈ ഒരു കൂട്ടിൽ വെച്ച് കൊടുക്കുന്നത് ഇതുപോലെയാണ്. ഒരു കമ്പിയിൽ അതുപോലെ പാത്രമൊക്കെ വെച്ചിട്ടുണ്ട്. അതിനകത്ത് കുറച്ച് കുറച്ച് തീറ്റ ഇടുകയുള്ളൂ. ഒരുപാട് ഇട്ടാൽ എല്ലാം ചെകഞ്ഞ് പുറത്തേക്ക് കളയുവേ. പിന്നെ കുടിക്കാനുള്ള വെള്ളവും ഇങ്ങനെ വെച്ചിട്ടുണ്ട്.
വെള്ളം കുടിക്കും എന്നിട്ട്.
കോഴികളെയൊക്കെ ഇടയ്ക്ക് പിടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓരോ കൂട്ടിൽ കൊണ്ട് മാറ്റി മാറ്റിയിടും. എല്ലാ കൂട്ടിലും എല്ലാ സാഹചര്യത്തിലുമൊക്കെ കിടന്ന് വളർന്ന് പഠിക്കണ്ടേ. കുഞ്ഞു കുഞ്ഞു കാടുകളൊക്കെ മുറ്റത്ത് തലപൊക്കി വരുന്നുണ്ട്. ഞാൻ സമയം കിട്ടുന്ന പോലെ കുറച്ച് കുറച്ച് കാടൊക്കെ പറിച്ചിട്ട് ദൂരെ എവിടെയെങ്കിലും കൊണ്ട് കളയുവേ. നമ്മൾ പറിച്ചിട്ട് ഇവിടെ തന്നെ ഇട്ടാൽ അതിൻ്റെ വേര് അവിടെ കിടന്നിട്ട് പിന്നെയും കാട് പെട്ടെന്ന് തന്നെ അവിടെ മുളയ്ക്കും. അതുകൊണ്ട് ദൂരെ എവിടെയെങ്കിലും കൊണ്ട് കളയണം. അപ്പോൾ ഇത്രയൊക്കെയായിരുന്നു കേട്ടോ നമ്മുടെ ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളും. വീഡിയോ കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുതേ. നാളെ പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം.